I add it up, that's me.
Hello, good morning. നമുക്ക് InShot ഉപയോഗിച്ചിട്ട് ഇപ്പോഴത്തെ ട്രെൻഡ് ഒന്ന് ചെയ്ത് നോക്കിയാലോ? കുഞ്ഞൊരു ട്യൂട്ടോറിയലാണേ. ഫസ്റ്റ് InShot ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. Then അതിൽ വീഡിയോ എന്ന് കാണാൻ പറ്റുമല്ലോ. വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പ്ലസ് ബട്ടൺ കാണും. അതിൽ ന്യൂ എന്നുള്ള ഓപ്ഷൻ, ആ പ്ലസ് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ ഗാലറിയിലേക്ക് പോവും. നമുക്ക് ഏത് വീഡിയോ ആണോ ചെയ്യേണ്ടത് ആ വീഡിയോ എന്ത് ചെയ്യാം, സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഇങ്ങനെ ആ ഇൻ്റർഫേസ് കാണാൻ പറ്റും കേട്ടോ. നമുക്ക് ആ InShot logo ഒന്ന് കളയാം. അപ്പോൾ ലോഗോയിലൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രീ റിമൂവ് എന്ന് പറഞ്ഞിട്ട് കാണാം. അപ്പോൾ അതിലൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് പരസ്യങ്ങൾ വരും. ഒരു പത്തിരുപത്തഞ്ച് സെക്കൻഡേ ഉണ്ടാവുള്ളൂ കേട്ടോ പരസ്യം. അതൊന്ന് കണ്ടു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ InShot എന്ന് പറയുന്ന ലോഗോ അവിടെ നിന്ന് പോവും. Then ഇപ്പോൾ കാണുന്ന ഇൻ്റർഫേസിലെ ലോഗോ ഇല്ലാത്ത ഒരു ഇൻ്റർഫേസ് നമുക്ക് കിട്ടും. Then അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് എവിടെ വെച്ചിട്ടാണ് നമുക്ക് സ്പ്ലിറ്റ് ചെയ്യേണ്ടത്, രണ്ടാക്കേണ്ടത്. അപ്പോൾ അവിടെ ലൈൻ കൊണ്ടുപോയി വെച്ചിട്ട് എന്ത് ചെയ്യുക, സ്പ്ലിറ്റ് എന്ന് പറഞ്ഞുള്ള ഓപ്ഷൻ കണ്ടില്ലേ, അതിൽ വെച്ച് സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ
രണ്ട് പാർട്ടായിട്ട് നമുക്ക് എന്ത് കിട്ടും, നമ്മുടെ വീഡിയോനെ മാറ്റാൻ പറ്റും. അതായത് നമ്മൾക്ക് വേണ്ട ഭാഗം, തിരിയുന്ന ഭാഗം അവിടെ വെച്ചിട്ട് നമ്മളെന്ത് കട്ട് ചെയ്യുക, അവിടെ സ്പ്ലിറ്റ് എന്നുള്ള ഓപ്ഷൻ ഇല്ലേ, ഓക്കെ. എന്നിട്ട് ആ പിക്ചറിനെ ആ ഭാഗത്ത് വെച്ച് ആ പിക്ചറിനെ സ്ക്രീൻഷോട്ട് ചെയ്യുക. സ്ക്രീൻഷോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ പിക്ചറിനെ കൺവേർട്ട് ചെയ്യണമല്ലോ. എന്നിട്ട് ഗൂഗിളിൽ പോയി ഗൂഗിൾ ജെമിനി എടുത്ത് അതിലേക്ക് ക്രിയേറ്റ് എന്നവിടെ കൊടുത്തിട്ടില്ലേ, ആ ക്രിയേറ്റ് ഇമേജിൽ കൊടുത്ത് പ്ലസ് ബട്ടൺ അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗാലറിയിൽ നിന്ന് നമുക്ക് വേണ്ട ഫോട്ടോ ഏതാണോ ഇപ്പോൾ സ്ക്രീൻഷോട്ട് ചെയ്ത് വെച്ച ഫോട്ടോ എന്ത് ചെയ്യുക, അതിലേക്ക് അപ്ലോഡ് ചെയ്യുക. എന്നിട്ട് ആസ്ക് ജെമിനി എന്ന് കാണുന്നിടത്ത് നമ്മുടെ പ്രോംപ്റ്റ് എന്താണോ, ഫോട്ടോനെ എങ്ങനെയാണോ മാറ്റേണ്ടത് അതെന്ത് ചെയ്യുക, എവിടെന്നെങ്കിലുമൊക്കെ കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്യുക. കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് ആരോ മാർക്കിൽ അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട പിക്ചർ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ജെമിനി അമ്മാവൻ നമുക്ക് ചെയ്തു തരും. അതാ ലോഡിംഗ് എന്ന് കാണിക്കുന്നുണ്ട്. ലോഡ് ചെയ്ത് ലോഡ് ചെയ്ത് ലോഡ് ചെയ്ത് നമ്മുടെ പിക്ചർ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ പിക്ചർ നോക്കി, നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡിങ് പിക്ചർ കിട്ടിയില്ലേ. Then ആ പിക്ചറിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഡൗൺലോഡിങ് ഓപ്ഷൻ ഉണ്ട്. ഡൗൺലോഡ് ചെയ്യുക, അത് നേരെ നമ്മുടെ ഗാലറിയിലേക്ക് വരും. എന്നിട്ട് നമ്മൾ തിരിച്ചെവിടേക്ക് വരിക, ഇൻഷോട്ടിലേക്ക് തന്നെ വരിക. ഇൻഷോട്ടിൽ അത് അവിടെ ഒരു ഡോട്ട് ഇട്ട് വെച്ചിട്ടില്ലേ, ആ നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത ഭാഗം അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ പ്ലസ് ബട്ടണിൽ ഫോട്ടോ എന്നുള്ളത് ഫോട്ടോ എടുത്തിട്ട് നമ്മളിപ്പോൾ ഡൗൺലോഡ് ചെയ്ത് വെച്ച് എന്തിലേക്ക് ചെയ്യുക, അതിലേക്ക് ആഡ് ചെയ്യുക. Then ആ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്ത് അതിൻ്റെ ratio nine is to sixteen ആക്കുക, കാരണം ഇത് ഷോർട്സ് ആണല്ലോ. Then അതിനെ നമുക്ക് വേണ്ട വിധത്തിൽ ഇനി നമുക്കിനി എഡിറ്റ് ചെയ്യാം. അതിൽ ഇനി നിങ്ങളെ പറ്റി ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഡാൻസറാണോ ടീച്ചറാണോ, ആ ടീ എന്നുള്ള ഓപ്ഷൻ കേട്ടോ, ടെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ എടുത്തിട്ട് ഡാൻസർ വേണമെങ്കിൽ dancer, teacher, student, housewife, content creator, YouTuber, എന്ത് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും പൊസിഷൻ വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, അതിലേക്ക് ആഡ് ചെയ്ത് വെക്കാവുന്നതാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെയാണ് കേട്ടോ, എങ്ങനെ വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. എന്നിട്ട് അതിൽ ആ ഒരു പല സൈസ് മാറ്റാം, കളറ് മാറ്റാം, അവിടെ ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ആ ടെക്സ്റ്റ് ഓരോ ടെക്സ്റ്റിൻ്റെയും കളറും സൈസും ഫോണ്ടും ഒക്കെ മാറ്റാനുള്ള ഓപ്ഷൻസ് അവിടെ തന്നെ കൊടുക്കുന്നുണ്ട്. ആ കളർ ബട്ടൺ കാണുന്നില്ലേ, അവിടെ കളർ ചേഞ്ച് ചെയ്യാം. എ എ എന്ന് കാണിക്കുന്നില്ലേ, അവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഏത് ഫോണ്ട് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. ഓക്കെ, അങ്ങനെയുള്ള ഓപ്ഷനൊക്കെ നിങ്ങൾ ആസ് യൂഷ്വൽ നിങ്ങളുടെ ഇഷ്ടം പോലെ എന്ത് ചെയ്യുക, ചെയ്യാം. ഓക്കെ, എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് എവിടെ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം കേട്ടോ. റൈറ്റിലോ ലെഫ്റ്റിലോ മുകളിലോ താഴത്തോ സെൻറ്ററിലോ എവിടെ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ഞാൻ ടീച്ചർ, യൂട്യൂബർ എന്നൊക്കെ ഉള്ളത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് സെപ്പറേറ്റ് ചെയ്ത് വെക്കണമെങ്കിൽ അങ്ങനെയും വെക്കാം. ലാസ്റ്റത്തെ ഔട്ട്പുട്ട് ഇങ്ങനെയായിരിക്കും വരിക. ഓക്കെ, then നിങ്ങളുടെ വീഡിയോ എടുത്ത് നോക്കുക. അപ്പോൾ ഇങ്ങനെ വരും നമുക്ക്. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് ചെറുതായിട്ട് അതിൻ്റെ മോഷൻ, അതായത് ആ പിക്ചറിനെ നമുക്കൊന്ന് ഇളക്കണം, ഒരു എഫക്റ്റ് കൊടുക്കണമെങ്കിൽ ആ എൽ എഫക്റ്റ് എന്ന് കൊടുത്തിട്ടില്ലേ, ആ എഫക്റ്റ് എടുത്തിട്ട് ദേ കാണുന്ന പോലെ അതിൽ മോഷൻ എന്നിട്ടുള്ള ഒരു എഫക്റ്റ് സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് വാല്യൂ വേണമെങ്കിൽ കുറച്ച് കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എന്നിട്ടത് കൊടുത്തു കഴിഞ്ഞാൽ ദാ ഇങ്ങനെയായിരിക്കും ആ പിക്ചറിന് വരിക, ചേഞ്ച് വരിക കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ കൊടുക്കാം, കൊടുക്കാതിരിക്കാം. അതൊക്കെ ആ ഒരു വീഡിയോയ്ക്ക് ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്. സോ ലാസ്റ്റത്തെ ഒരു ഔട്ട്പുട്ട് ഇങ്ങനെയായിരിക്കും വരിക. എങ്ങനെയാണെന്ന് നോക്കിയാലോ, വാവ്, ഇതാണ് നമ്മുടെ video.
Add it up, that's me.
കണ്ടില്ലേ? സോ നിങ്ങളുടെ ഇഷ്ടം നമ്മുടെ വീഡിയോയിൽ.